നമസ്കാരം. ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയുടെ ഒരു പ്രധാന എഞ്ചിൻ എന്ന് വിളിക്കാവുന്ന നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച്, അതായത് നമ്മുടെ സ്വന്തം NSE, അതിന്റെ ഏറ്റവും പുതിയ വാർഷിക റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ആ റിപ്പോർട്ടിലെ കണക്കുകളും കഥകളും വെച്ച് NSEയുടെ ഉള്ളിലേക്ക് നമുക്കൊന്ന് ഇറങ്ങിച്ചെല്ലാം.
NSEയെ ശരിക്കും ഇന്ത്യയുടെ സാമ്പത്തിക എഞ്ചിൻ എന്ന് തന്നെ വിളിക്കാം. ഒരു വികസിത ഭാരതം എന്ന ലക്ഷ്യത്തിലേക്ക് നമ്മൾ മുന്നേറുമ്പോൾ സാമ്പത്തിക വിപണികളിൽ സാധാരണക്കാർക്ക് വിശ്വാസമുണ്ടാക്കിയെടുക്കുക, അതാണ് NSEയുടെ ഏറ്റവും വലിയ ലക്ഷ്യം. അപ്പോൾ നമുക്ക് ഏറ്റവും അടിസ്ഥാനപരമായൊരു ചോദ്യത്തിൽ നിന്ന് തന്നെ തുടങ്ങാം. എന്തിനാണ് ഈ നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച്? ഇന്ത്യയുടെ ഇത്രയും വലിയൊരു സമ്പദ്വ്യവസ്ഥയിൽ NSE ശരിക്കും എന്ത് പങ്കാണ് വഹിക്കുന്നത്?
വളരെ ലളിതമായി പറഞ്ഞാൽ, കഴിഞ്ഞ 30 വർഷമായി ഇന്ത്യയുടെ ക്യാപിറ്റൽ മാർക്കറ്റിന് അടിമുടി മാറ്റിക്കൊണ്ടിരിക്കുകയാണ് NSE. വിശ്വാസം, സുതാര്യത, പിന്നെ പുതിയ ആശയങ്ങൾ, ഇതൊക്കെ പ്രോത്സാഹിപ്പിക്കുക എന്നതാണ് അവരുടെ പ്രധാന ദൗത്യം. രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് പണം ആവശ്യമാണല്ലോ. ആ പണം കണ്ടെത്താനുള്ള ഒരു പ്രധാന വഴിയാണിത്.
അപ്പോ എന്താണ് ഈ നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച് എന്ന് അറിയാത്തവരുണ്ടെങ്കിൽ, ഇതൊരു വലിയ മാർക്കറ്റാണെന്ന് സങ്കല്പിക്കുക. പക്ഷേ ഇവിടെ നമ്മൾ പച്ചക്കറിയോ മീനോ ഒന്നുമല്ല വാങ്ങുന്നത്. പകരം വലിയ കമ്പനികളുടെ ഓഹരികളാണ്. പൂർണ്ണമായും കമ്പ്യൂട്ടറിലൂടെ പ്രവർത്തിക്കുന്ന ഈ പ്ലാറ്റ്ഫോം നമ്മളെപ്പോലെയുള്ള ലക്ഷക്കണക്കിന് ആളുകൾക്ക് നിക്ഷേപം നടത്താനും അതുവഴി രാജ്യത്തിന്റെ വളർച്ചയിൽ പങ്കാളികളാകാനും ഒരു അവസരം തരുന്നു. ശരി, ഇനി നമുക്ക് കുറച്ച് കണക്കുകളിലേക്ക് കടന്നാലോ? കഴിഞ്ഞ സാമ്പത്തിക വർഷം NSE എന്തൊക്കെയാണ് നേടിയതെന്ന് നോക്കുമ്പോൾ ശരിക്കും അത്ഭുതം തോന്നും.
അപ്പോൾ ആദ്യം തന്നെ വരുമാനത്തിന്റെ കാര്യം. 19,177 കോടി രൂപ. ഒന്നോർത്തു നോക്കിക്കേ, കഴിഞ്ഞ വർഷത്തേക്കാൾ 17 ശതമാനത്തിന്റെ വർധനവാണുണ്ടായിരിക്കുന്നത്. ചെറിയൊരു വളർച്ചയല്ല അത്.
ഇനി ലാഭത്തിന്റെ കണക്ക് നോക്കിയാലോ? 47%. അവിശ്വസനീയമായൊരു കുതിച്ചുചാട്ടമാണിത്. ഇത് കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ NSEയുടെ സാമ്പത്തിക ആരോഗ്യം വളരെ ശക്തമാണെന്നും നല്ലൊരു മുന്നേറ്റത്തിലാണെന്നുമാണ്. ഈ ചാർട്ട് നോക്കുമ്പോൾ ആ വളർച്ചയുടെ ചിത്രം നമുക്ക് കൂടുതൽ വ്യക്തമാകും. കണ്ടില്ലേ, കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ലാഭം എങ്ങനെയാണ് കുത്തനെ മുകളിലേക്ക് പോകുന്നതെന്ന്? ചുരുക്കി പറഞ്ഞാൽ NSE വളരെ വേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സാമ്പത്തിക ശക്തിയായി മാറിക്കഴിഞ്ഞു.
ഇനി നമുക്ക് കമ്പനിയുടെ കണക്കുകളിൽ നിന്ന് ജനങ്ങളിലേക്ക് വരാം. കഴിഞ്ഞ ഒറ്റ വർഷം കൊണ്ട് മാത്രം എത്ര പുതിയ നിക്ഷേപകർ NSEയിൽ ചേർന്നു എന്നറിയാമോ? 2.1 കോടി. ഇത് ശരിക്കും ഞെട്ടിക്കുന്നൊരു കണക്കാണ്.
അപ്പോൾ ഒരു ചോദ്യം വരും, അല്ലേ? ഇത്രയും കോടിക്കണക്കിന് ആളുകളും ഇടപാടുകളും നടക്കുമ്പോൾ ഈ സിസ്റ്റം എങ്ങനെയാണ് സുരക്ഷിതമായി മുന്നോട്ടു പോകുന്നത്? എല്ലാവർക്കും ഇതിനെ എങ്ങനെ വിശ്വസിക്കാൻ പറ്റും? ആ വിശ്വാസത്തിന്റെ അടിസ്ഥാനം എന്താണെന്ന് എൻഎസ്ഇയുടെ നേതൃത്വം തന്നെ പറയുന്നുണ്ട്. നിക്ഷേപകരുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുക എന്നതിനാണ് അവർ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. അതുതന്നെയാണ് അവരുടെ വിജയരഹസ്യവും.
ഈ വിശ്വാസം വെറും വാക്കുകളിലല്ല. അതിനു പിന്നിൽ ഭയങ്കരമായ ഒരു ടെക്നോളജിയുണ്ട്. 6 അത്യാധുനിക ഡേറ്റാ സെന്ററുകൾ. സ്റ്റോറേജ് കപ്പാസിറ്റി കേട്ടാൽ നമ്മൾ ഞെട്ടിപ്പോകും. 30 പെറ്റാബൈറ്റ്. ഈ പെറ്റാബൈറ്റ് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ആയിരക്കണക്കിന് ഹൈ ക്വാളിറ്റി സിനിമകൾ സൂക്ഷിക്കാൻ വേണ്ടിവരുന്ന അത്രയും സ്പേസ്. അത്രയും വലിയൊരു സംവിധാനമാണ് ഇതിന്റെയൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്നത്.
ഈ കണക്കുകൾ കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ആ സിസ്റ്റത്തിന്റെ വലുപ്പം. ഒരു ദിവസം 2000 കോടിയിലധികം ഓർഡറുകൾ, 29 കോടിയിലധികം ട്രേഡുകൾ. ഇതൊക്കെ കൈകാര്യം ചെയ്യണമെങ്കിൽ എന്തുമാത്രം കരുത്തുള്ള ടെക്നോളജി വേണം? ഏറ്റവും വലിയ കാര്യമെന്താന്ന് വെച്ചാൽ, ഇത്രയൊക്കെ നടന്നിട്ടും കഴിഞ്ഞ വർഷം ഒരു ഡേറ്റാ ചോർച്ച പോലും ഉണ്ടായിട്ടില്ല. അതവരുടെ സുരക്ഷയുടെ ഏറ്റവും വലിയ തെളിവാണ്.
ഈ ടെക്നോളജി കൊണ്ടുള്ള ഗുണം സാധാരണ നിക്ഷേപകർക്ക് എങ്ങനെ കിട്ടി? ഈ ടൈം ലൈൻ നോക്കൂ. പണ്ടൊക്കെ ഒരു ഷെയർ വിറ്റാൽ പണം കയ്യിൽ കിട്ടാൻ 5 ദിവസം വരെ കാത്തിരിക്കണമായിരുന്നു. പിന്നത് 3ആയി, 1ആയി. ഇപ്പോഴോ അതേ ദിവസം തന്നെ പണം അക്കൗണ്ടിൽ വരുന്ന T+0 settlement വരെ വന്നിരിക്കുന്നു. അതായത് നിങ്ങളുടെ പണം ഒട്ടും വൈകാതെ കയ്യിൽ കിട്ടും.
ഇനി നമുക്ക് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യത്തിലേക്ക് വരാം, സാമ്പത്തിക ഉൾക്കൊള്ളൽ. അതായത് വലിയ നഗരങ്ങളിൽ മാത്രമല്ല, രാജ്യത്തിന്റെ എല്ലാ ഭാഗത്തുമുള്ള സാധാരണക്കാരിലേക്ക് എൻഎസ്ഇ എങ്ങനെയാണ് എത്തുന്നത് എന്ന് നോക്കാം.
ഈ ഭൂപടം കണ്ടാൽ തന്നെ കാര്യം മനസ്സിലാകും. ഇന്ത്യയിലെ ഏതാണ്ട് എല്ലാ മുക്കിലും മൂലയിലും, അതായത് 99.85% പിൻകോഡുകളിലും ഇന്ന് എൻഎസ്ഇയുടെ സേവനം ലഭ്യമാണ്. ഇതൊരു ചെറിയ കാര്യമല്ല.
അപ്പോൾ ആകെ എത്ര നിക്ഷേപകർ ഇതിൽ പങ്കാളികളാണെന്നറിയോ? 11.3 കോടി. കഴിഞ്ഞ 4 വർഷമായി ഓരോ വർഷവും ഏകദേശം 30% വെച്ചാണ് ഈ എണ്ണം കൂടുന്നത്.
അപ്പോൾ ആരാണ് ഈ പുതിയ നിക്ഷേപകർ? ഈ കണക്കുകൾക്ക് പിന്നിലെ മനുഷ്യരാരാണെന്ന് നോക്കാം. കൂടുതലും ചെറുപ്പക്കാരാണ്. 40% പേരും 30 വയസ്സിൽ താഴെയുള്ളവർ. അതുപോലെ തന്നെ സ്ത്രീകളുടെ പങ്കാളിത്തവും കൂടുന്നുണ്ട്. പുതുതായി വരുന്നവരിൽ നാലിലൊന്നും സ്ത്രീകളാണ്. ഇത് ഇന്ത്യൻ സമൂഹത്തിൽ വരുന്ന വലിയൊരു മാറ്റമാണ് കാണിക്കുന്നത്.
ഒരുപക്ഷേ ഈ റിപ്പോർട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും വിപ്ലവകരമായൊരു കണ്ടെത്തൽ ഇതായിരിക്കും. ചരിത്രത്തിലാദ്യമായി ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിലെ ഏറ്റവും വലിയ ഓഹരി ഉടമകൾ വിദേശികളല്ല, മറിച്ച് നമ്മളെപ്പോലുള്ള സാധാരണക്കാരായ ഇന്ത്യക്കാരാണ്. ഇത് നമ്മുടെ സമ്പദ്വ്യവസ്ഥയിൽ സാധാരണക്കാർക്കുള്ള വിശ്വാസം എത്രമാത്രം വർദ്ധിച്ചു എന്നതിന്റെ തെളിവാണ്.
ശരി, ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്തു. അവസാനിപ്പിക്കുന്നതിന് മുൻപ് ഈ കണക്കുകളെല്ലാം ഇന്ത്യയുടെ സാമ്പത്തിക ഭാവിയെക്കുറിച്ച് എന്താണ് പറയുന്നത് എന്നുകൂടി നോക്കാം.
അപ്പോ നമ്മൾ ഇത്രയും നേരം സംസാരിച്ചതിന്റെ എല്ലാം രത്നച്ചുരുക്കം എന്താണ്? NSE record വളർച്ച നേടുന്നു, ലോകോത്തര ടെക്നോളജി ഉപയോഗിച്ച് വിശ്വാസ്യത ഉറപ്പാക്കുന്നു, രാജ്യത്തിന്റെ എല്ലാ കോണുകളിലേക്കും എത്തുന്നു. അതിനെല്ലാമുപരി ഇന്ത്യയുടെ ഭാവിയെ രൂപപ്പെടുത്താൻ കഴിവുള്ള ഒരു പുതിയ തലമുറ നിക്ഷേപകരെ വാർത്തെടുക്കുന്നു.
അപ്പോൾ ഒരു ചോദ്യം ചോദിച്ച് നമുക്ക് അവസാനിപ്പിക്കാം. കോടിക്കണക്കിന് ഇന്ത്യക്കാരുടെ സ്വപ്നങ്ങൾക്കും പ്രതീക്ഷകൾക്കും ഊർജം പകരുകയാണ് NSE. ഈ ഊർജം മുഴുവൻ ഒന്നിക്കുമ്പോൾ ഇന്ത്യയുടെ ഭാവി എന്തായിരിക്കും? തീർച്ചയായും നമ്മളെല്ലാവരും ചിന്തിക്കേണ്ട ഒരു കാര്യമാണിത്. അടുത്ത വിഷയവുമായി വീണ്ടും കാണാം.
എല്ലാവർക്കും നമസ്കാരം. നാഷണൽ സ്റ്റോക്ക് എക്സ്ചേഞ്ച്, അതായത് നമ്മുടെ എല്ലാം NSE, അവരുടെ IPOയുമായി വരാൻ തയ്യാറെടുക്കുകയാണല്ലേ? അപ്പോൾ അതിനു മുൻപ് അവരുടെ സാമ്പത്തിക നില എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് ആഴത്തിൽ പരിശോധിച്ചാലോ? ഈ കണക്കുകൾക്ക് ശരിക്കും ഒരുപാട് പ്രാധാന്യമുണ്ട്.
ഓക്കെ, അപ്പൊ നമുക്ക് തുടങ്ങാം. ആദ്യം തന്നെ നമ്മൾ ഈ സംസാരിക്കുന്ന NSE എന്ന് പറയുന്നത് എത്രത്തോളം വലുതാണെന്ന് ഒന്ന് മനസ്സിലാക്കണം. ഇതൊരു വെറും കമ്പനിയല്ല, ഇന്ത്യൻ സമ്പദ്വ്യവസ്ഥയിലെ ഒരു ഭീമൻ തന്നെയാണ്. ഒന്നാലോചിച്ചു നോക്കൂ, 12 കോടിയിലധികം, അതെ, 12 കോടിയിലധികം രജിസ്റ്റേർഡ് ഇൻവെസ്റ്റേഴ്സാണ് NSEയുടെ ഭാഗമായിട്ടുള്ളത്. രാജ്യത്തിന്റെ ഏതാണ്ട് എല്ലാ മുക്കിലും മൂലയിലും ഇവരെത്തിയിട്ടുണ്ടെന്ന് തന്നെ പറയാം.
ഇനി ഗ്ലോബൽ ലെവലിൽ നോക്കിയാലോ, ട്രേഡ് ചെയ്യപ്പെടുന്ന കോൺട്രാക്റ്റുകളുടെ എണ്ണത്തിൽ ലോകത്തിൽ നമ്പർ 1, അതാണ് NSE.
അതുമാത്രമല്ല, ട്രേഡുകളുടെ എണ്ണത്തിന്റെ കാര്യമെടുത്താൽ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ മൂന്നാമത്തെ ഇക്വിറ്റി എക്സ്ചേഞ്ച് കൂടിയാണ് നമ്മളുടെ NSE. അപ്പോ ഇത്രയും ഭീമനായ ഒരു സ്ഥാപനം, ഇവരുടെ വരുമാനം എവിടെ നിന്നാണ് വരുന്നത്? എങ്ങനെയാണ് ഇവർ പണമുണ്ടാക്കുന്നത്? നമുക്ക് നോക്കാം. ഇവരുടെ വരുമാനത്തിന്റെ ഒരു സിംഹഭാഗവും, അതായത് ഏകദേശം ഒരു 76%-ത്തോളം വരുന്നത് ട്രാൻസാക്ഷൻ ചാർജുകളിൽ നിന്നാണ്. നമ്മളൊക്കെ ഓരോ ട്രേഡ് ചെയ്യുമ്പോഴും അതിൽ നിന്നൊരു ചെറിയ ഫീസ് ഇവർ ഈടാക്കും. അതാണ് പ്രധാന വരുമാനമാർഗം.
ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഇതിന്റെ അർത്ഥം എന്താണെന്ന് വച്ചാൽ, സ്റ്റോക്ക് മാർക്കറ്റിൽ എത്രത്തോളം ട്രേഡിംഗ് നടക്കുന്നു എന്നതിനെ നേരിട്ട് ആശ്രയിച്ചിരിക്കും NSEയുടെ വരുമാനം. ട്രേഡിംഗ് കൂടിയാൽ വരുമാനം കൂടും, കുറഞ്ഞാൽ കുറയും. അത്ര സിമ്പിളാണ്.
അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ക്വാർട്ടറിൽ സംഭവിച്ചത് അത്ര നല്ലൊരു കാര്യമല്ല. ട്രേഡിംഗ് വോള്യത്തില് കാര്യമായ ഒരു കുറവാണ് നമ്മൾ കണ്ടത്. നിങ്ങൾ നോക്കുവാണെങ്കിൽ cash market, equity futures, options എല്ലാ പ്രധാന പ്രോഡക്റ്റുകളിലും ഡെയിലി വോള്യം താഴോട്ട് പോയി.
അപ്പോ ഈ ട്രേഡിംഗ് വോള്യത്തിലെ കുറവ് അവരുടെ ഫിനാൻഷ്യൽ ഹെൽത്തിനെ എങ്ങനെയാണ് ബാധിച്ചത്? നമുക്കതൊന്ന് പരിശോധിക്കാം. ഇവിടെ ശരിക്കും രണ്ട് വ്യത്യസ്തമായ കഥകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
ഒരു വലിയ ചിത്രം നോക്കുകയാണെങ്കിൽ, അതായത് വാർഷിക കണക്കുകൾ എടുത്താൽ, NSEയുടെ ലാഭം കഴിഞ്ഞ 3 വർഷമായിട്ട് തുടർച്ചയായി വളരുകയാണ്. വളരെ ശക്തമായൊരു വളർച്ച തന്നെ.
പക്ഷേ നമ്മൾ ഈ അടുത്ത കാലത്ത്, അതായത് ക്വാർട്ടർലി റിസൾട്ട്സിലേക്ക് സൂം ഇൻ ചെയ്യുമ്പോൾ കഥ ആകെ മാറുകയാണ്. കഴിഞ്ഞ വർഷം ഇതേ ക്വാർട്ടറുമായി താരതമ്യം ചെയ്യുമ്പോൾ ലാഭത്തിൽ 33% ഭീമമായ ഇടിവ്. ഇതൊരു ചെറിയ കാര്യമല്ല. അപ്പോ ഈ രണ്ടാം പാദത്തിലെ റിസൾട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗത്തേക്ക് നമ്മൾ വരികയാണ്. ശരിക്കും പറഞ്ഞാല് ഈ കണക്കുകളില് ഒരു യഥാർത്ഥ പ്ലോട്ട് ട്വിസ്റ്റ് ഇവിടെയാണ്. സ്വാഭാവികമായും നിങ്ങളുടെ മനസ്സിലൊരു ചോദ്യം വരും, അല്ലേ? ഇത്രയും സ്റ്റേബിളായിട്ടുള്ളൊരു ബിസിനസ്സിന് ഒരൊറ്റ ക്വാർട്ടറിൽ എങ്ങനെയാണ് ലാഭത്തിൽ ഇത്ര വലിയൊരു ഇടിവ് വരാൻ കാരണം? അതിനുള്ള ഉത്തരം ഒളിഞ്ഞിരിക്കുന്നത് ഈ ഒരൊറ്റ സംഖ്യയിലാണ്. ഏകദേശം 1300 കോടി രൂപ. അതെ, ഏകദേശം 1300 കോടി രൂപയുടെ ഒരു പ്രൊവിഷൻ.
അപ്പോ എന്താണ് ഈ പ്രൊവിഷൻ എന്ന് ചോദിച്ചാൽ, ഇതൊരു സാധാരണ ബിസിനസ് ചെലവല്ല. കൊലൊക്കേഷൻ, ഡാർക്ക് ഫൈബർ കേസുകളുമായി ബന്ധപ്പെട്ട് മാർക്കറ്റ് റെഗുലേറ്ററായ സെബിയുമായി ഒരു നിയമപരമായ ഒത്തുതീർപ്പിനു വേണ്ടി നീക്കിവെച്ച ഒരു ഭീമമായ തുകയാണ്. ഇതൊരു വൺ ടൈം കാര്യമാണ്, അതായത് സാധാരണയായി സംഭവിക്കുന്ന ഒന്നല്ല.
ഇനി ഈ തുകയുടെ ഇമ്പാക്റ്റ് എത്ര വലുതാണെന്ന് നോക്കൂ. ഈ ഒരു ഒറ്റത്തവണ ചെലവ് ഇല്ലായിരുന്നെന്ന് വിചാരിക്കുക. എങ്കിൽ എൻഎസ്ഇയുടെ ലാഭം ശരിക്കും 33% കുറയുകയല്ല, മറിച്ച് കഴിഞ്ഞ വർഷത്തേക്കാൾ 8% കൂടുകയായിരുന്നു ചെയ്യുക. കണ്ടില്ലേ, ആ ഒറ്റ സംഖ്യ ചിത്രം മൊത്തത്തിൽ മാറ്റിമറിച്ചു.
അപ്പോ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യത്തിലേക്ക് വരാം. എൻഎസ്ഇയുടെ ഐപിഒക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു നിക്ഷേപകൻ എന്ന നിലയ്ക്ക് നിങ്ങൾ ഈ കണക്കുകളിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത്?
ഇതിനെ നമുക്ക് രണ്ട് വശങ്ങളായിട്ട് കാണാം. ഒരു വശത്ത് എൻഎസ്ഇ ഒരു മോണോപ്പൊളി പോലെയാണ്. പ്രധാന സെഗ്മെന്റുകളിൽ 90%-ത്തിൽ കൂടുതൽ മാർക്കറ്റ് ഷെയർ, അതിഗംഭീരമായ ലാഭം. ഇതൊക്കെയാണ് പ്ലസ് പോയിന്റുകൾ. എന്നാൽ മറുവശത്ത് വരുമാനത്തിനു വേണ്ടി ട്രേഡിംഗ് ബോണസുകളെ ആശ്രയിക്കണം. അത് എപ്പോഴും ഒരുപോലെ നിൽക്കില്ല. പോരാത്തതിന് ഈ വലിയ പ്രോവിഷൻ കാണിച്ചു തരുന്നതുപോലെ വലിയ റെഗുലേറ്ററി റിസ്കുകളുമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ചിന്തിക്കേണ്ട അവസാനത്തെ ചോദ്യം ഇതാണ്. എൻഎസ്ഇയുടെ ഈ കോട്ട പോലെ ഉറച്ച മാർക്കറ്റ് പൊസിഷൻ ഈ റെഗുലേറ്ററി പ്രശ്നങ്ങളുടെ നിഴലിനെ അതിജീവിക്കാൻ മാത്രം ശക്തമാണോ? ഒരു നിക്ഷേപകൻ എന്ന നിലയിൽ ഈ രണ്ട് കാര്യങ്ങളിൽ ഏതിനാണ് നിങ്ങൾ കൂടുതൽ വില കൽപ്പിക്കുന്നത്? ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്.